എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ ഈദ് മുബാറക്. ഇന്ന് നമ്മൾ ഈദുമായിട്ട് ഇവിടെ പ്രസന്റ് ചെയ്യാൻ പോകുന്ന വിഭവം എന്ന് പറയുന്നത് ഒരു മട്ടൺ വിഭവമാണ്. അത് മറ്റൊന്നുമല്ല, നയൻറ്റീസിൽ ഞങ്ങൾ രുചിച്ചറിഞ്ഞ, പഴയ കാലത്തെ ആൾക്കാർ രുചിച്ചറിഞ്ഞ ആ മട്ടന്റെ ടേസ്റ്റ് പുതിയ തലമുറയ്ക്ക് വേണ്ടി ഇവിടെ പ്രസന്റ് ചെയ്യുകയാണ്. പത്തനംതിട്ട എവർഗ്രീൻ റെസ്റ്റോറന്റിൽ കിട്ടാറുണ്ടായിരുന്ന MuttonChops, അതിന് തുല്യമായ രീതിയിലുള്ള ഒരു പ്രിപ്പറേഷനാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും, പ്രത്യേകിച്ച് കൊല്ലം നമ്മൾ എഴുത്താണിക്കട എന്നൊക്കെ പറയും, അങ്ങനെയുള്ള കടകളിൽ കിട്ടുന്ന മട്ടന്റെ വിഭവങ്ങൾ ഇപ്പൊ ട്രിവാൻഡ്രത്തും അങ്ങനെ മട്ടണിന് സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ള കടകളുണ്ട്. ഇതേപോലെ തന്നെ പത്തനംതിട്ട ജില്ലയിൽ പത്തനംതിട്ടക്കാർക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ഒരു കടയായിരുന്നു പത്തനംതിട്ട എവർഗ്രീൻ ഹോട്ടൽ. അത് പത്തനംതിട്ടയുടെ കറക്റ്റ് സെന്ററിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഈ റെസ്റ്റോറന്റിലെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടുത്തെ മട്ടൺ ചോപ്സും പൊറോട്ടയും വളരെ ടേസ്റ്റി ആയിരുന്നു. അത് കഴിച്ചിട്ടുള്ളവരാർക്കും അത് മറക്കാൻ പറ്റത്തില്ല. അത് രണ്ടാമത് ഇവിടെ നിങ്ങൾക്ക് വേണ്ടി റീപ്രൊഡ്യൂസ് ചെയ്യുകയാണ്. അപ്പോൾ ഈ ടേസ്റ്റ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. കറിക്ക് ആവശ്യമായ സാധനങ്ങളിവിടെ നമ്മൾ എടുത്തു വെച്ചിരിക്കുകയാണ്. അഞ്ച് സവാള അരിഞ്ഞ്, നല്ല കനം കുറച്ച് അരിഞ്ഞ അഞ്ച് സവാള, ഒപ്പം ഒരു നാല് തക്കാളി, ചെറിയ തക്കാളി നാലെണ്ണം നമ്മൾ അരിഞ്ഞത് വെച്ചിട്ടുണ്ട്. ഒരു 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 കുടം വെളുത്തുള്ളി നന്നായിട്ട് പൊടിയായിട്ട് അരിഞ്ഞത്, അതിലൊരു രണ്ട് മൂന്ന് അല്ലി നമ്മൾ ചതച്ച് അതിൻ്റെ കൂടെ വെച്ചിട്ടുണ്ട് കറിയിലേക്ക് ഇടാനായിട്ട്. പിന്നെ പച്ചമുളക് ഒരു നാല് പീസ് വെച്ചിട്ടുണ്ട്, അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി നമ്മൾ പൊടിയായിട്ട് അരിഞ്ഞത് ഒരു ഒരു ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചി എടുത്തിട്ട് പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് കറിവേപ്പില, അതേപോലെ തന്നെ മുളക് പൊടി നമ്മൾ നാല് ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഒരു ടീ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ മസാലയിലേക്ക് വറുത്ത് പൊടിച്ച് ചേർക്കാനായിട്ടുള്ളത് സാദാ ജീരകം ഒരു ഹാഫ് ടീസ്പൂൺ, അതുപോലെ പെരുംജീരകം ഒരു ഹാഫ് ടീസ്പൂൺ, ആവശ്യത്തിന് ഗരം മസാല, ഏലക്ക, ഗ്രാമ്പു, കറുവപ്പട്ട, ഈ മൂന്ന് സാധനങ്ങൾ മാത്രമേ ഇതിലേക്ക് ചേർക്കുന്നുള്ളൂ. ഒപ്പം നമ്മൾ കടുക് വറുക്കാനായിട്ടുള്ള, അതായത് താളിച്ചിടാനായിട്ടുള്ള ഉലുവ, കടുക്, വറ്റൽമുളക്. പിന്നെ നമുക്ക് ഒന്നര കിലോ മട്ടനാണ് നമ്മൾ ഈ കറിയിലേക്ക് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ പാത്രം നമ്മൾ വെച്ചു, പാത്രം ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, നമുക്കിത് വഴറ്റാനുള്ള കുറച്ച് വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചു. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്ക് നമ്മളതിലേക്ക് വറ്റൽമുളക്, ഒപ്പം എടുത്തു വെച്ചിരുന്ന കടുക്, അതൊന്ന് പൊട്ടി വരുന്നുണ്ട് കടുക്. അപ്പോഴത്തേക്ക് അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള ഉലുവ ചേർത്തു. നമ്മൾ കഴുകി വെച്ചിരുന്ന കറിവേപ്പില, അതിനുശേഷം പച്ചമുളക്, പച്ചമുളക് ഇട്ടതിന് ശേഷം നമ്മളതിലേക്ക് പൊടിയായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, ഒപ്പം പൊടിയായി അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി അത് നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കാൻ ഇനി ഇളക്കി കൊടുക്കാം. നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വാടി നല്ല ഒരു മൊരിഞ്ഞ സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. സവാള ഇട്ടതിന് ശേഷം പെട്ടെന്ന് വാടി കിട്ടാനായിട്ട് നമ്മൾ കുറച്ച് ഉപ്പ് അതിലേക്ക് ചേർക്കുകയാണ്. കറിക്ക് ആവശ്യമായ ഉപ്പ് ഇപ്പോൾ വേണമെങ്കിൽ നമുക്ക് ചേർക്കാം. പിന്നീട് നോക്കിയിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ പിന്നെ ചാറായി കഴിയുമ്പോൾ അതിൽ ചേർത്താൽ മതി. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കാരണം ഇഞ്ചി ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. ഈ പാത്രം വെച്ചിട്ട് അടച്ചു വെക്കാം. അപ്പോൾ നമുക്ക് ഉള്ളി റെഡിയായതൊന്ന് നോക്കാം. ഉള്ളി ഏകദേശം നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന മസാലപ്പൊടികൾ എല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കാം. നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന മസാലപ്പൊടി, മുളക് പൊടി, മഞ്ഞൾ, ജീരകം, ഗ്രാമ്പു, കറുകപ്പട്ട ഇതെല്ലാം അരച്ച് എല്ലാം കൂടെ നമ്മൾ ഗ്രൈൻഡ് ചെയ്ത് പൊടിയാക്കി വെച്ചത് അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് ചെറിയ ഒന്ന് ചൂടായാൽ മതി, കാരണം പൊടിയായതുകൊണ്ട് കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഇതിലേക്ക് നമ്മൾ ആവശ്യമുള്ള വെള്ളവും ചേർത്ത് ഒന്ന് വേവാൻ വേണ്ടി വെക്കുക. ഇതിലേക്ക് നമ്മളിനി നമ്മുടെ മട്ടൺ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് മട്ടണിലെ ഗ്രേവിയെല്ലാം ഒന്ന് നന്നായിട്ട് പിടിക്കുന്ന രീതിയിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ചെറിയ തീ വെച്ചിട്ട് ചെറിയ ഫ്ലെയിമിലേക്ക് നമ്മൾ ഗ്യാസ് മാറ്റിയിട്ട് നമ്മൾ വീണ്ടും കുറച്ച് നേരം കൂടി ഇതിനെ അടച്ചു വെക്കുന്നു. അപ്പോൾ ഇപ്പം മട്ടൺ അവിടെ ഇരുന്ന് മട്ടൺ അവിടെ ഇരുന്ന് നന്നായിട്ട് ഒന്ന് വെന്ത് ആ മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടി നമ്മളിപ്പോൾ അടച്ചു വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, തീ വളരെ കുറച്ച് വെക്കണം, അല്ലെങ്കിൽ അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടി തീ വളരെ കുറച്ച് വെച്ചിട്ട് അടച്ചു വെച്ച് നമ്മളത് വേവിക്കുക. അപ്പോൾ നമ്മുടെ കറി നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ചെറിയ ഫ്ലെയിമിൽ വെച്ച് നമ്മൾ അടച്ചു വെച്ചിരിക്കുകയായിരുന്നു. എന്തായി എൻ്റെ കണ്ടീഷൻ നോക്കാം. അതിൻ്റെ ചാറൊക്കെ കുറുകി നന്നായിട്ട് വന്നിട്ടുണ്ട്. ഒന്ന് ഇളക്കി നോക്കിയിട്ട് ഇപ്പോൾ മട്ടൺ നന്നായിട്ട് വെന്ത് ചാറൊക്കെ നല്ല ഗ്രേവി നല്ല കുറുകി നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഫൈനലായിട്ട് ചെയ്യാൻ പോകുന്നത് ഒരു സ്പൂൺ ഗീ അതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കും, ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതോടൊപ്പം തന്നെ പൊടിച്ചു വെച്ച ഗരം മസാലയുടെ കുറച്ച് നമ്മൾ വീണ്ടും, അതായത് ഏലക്ക, ഗ്രാമ്പു, കറുവപ്പട്ട പൊടിച്ചത് വീണ്ടും അല്പം ചേർത്ത് അല്പം ചേർത്ത് തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് അതിനെ അങ്ങ് അടച്ചു വെക്കാം, എല്ലായിടത്തും ആ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട്. നമുക്ക് വീണ്ടും അതിനെ അടച്ചു വെക്കാം. അപ്പോൾ നമ്മുടെ മട്ടൺ കറിയുടെ പ്രിപ്പറേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സ്വാദിഷ്ടമായ മട്ടൺ ചോപ്സും ഒപ്പം പൊറോട്ടയും ചൂട് പൊറോട്ടയും റെഡിയായിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ സ്വാദിഷ്ടമേറിയ evergreen style Pathanamthitta evergreen style mutton ചോപ്സും പൊറോട്ടയും റെഡിയാണ്. നമുക്കിനി ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ mutton chops, evergreen style mutton ചോപ്സും നല്ല ചൂട് പൊറോട്ടയും നമ്മൾ ട്രൈ ചെയ്യുകയാണ്. ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഒരു രക്ഷയില്ല. പഴയ കാലത്ത് പഴയ കാലത്ത് നമ്മൾ എവർഗ്രീനിൽ പോയി കഴിക്കുന്ന ചൂട് പൊറോട്ടയും മട്ടൺ ചാപ്സും കഴിക്കുന്ന അതേ ടേസ്റ്റ് വീണ്ടും ഇവിടെ റീപ്രൊഡ്യൂസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ എല്ലാവരും ഈ റെസിപ്പി മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഇതെത്തിക്കുക. എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ലൈക്കും വിലയേറിയ കമൻസും എന്നെ അറിയിക്കുക. ഓക്കെ, അടുത്തൊരു റെസിപ്പിയുമായി വീണ്ടും വരുന്നതുവരെ എല്ലാവർക്കും ബൈ.